31-ാം തീയതി ശനിയാഴ്ച കരിഞ്ഞു കിടന്ന കടപ്പുറമാണ് കേട്ടോ. ഇത്രയും നേരെ വരെ വരുന്ന വരുന്ന വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് ക്ലാത്തി മീനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ കാണുന്ന വള്ളത്തിൽ കുറച്ച് കുട്ടിച്ചൂര വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടിച്ചൂരമായിട്ട് വന്ന ആദ്യ വള്ളമാണ്. വേറെ വള്ളക്കാരെന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. കുട്ടിച്ചൂരയ്ക്ക് ഏറ്റവും കൂടുതലുള്ളത് ക്ലാത്തി മീനായിരുന്നു കേട്ടോ. കര സൈഡിലൊക്കെ പോയി പോയി വരുന്നവർക്ക് 50 കുട്ടിച്ചൂര വീതമാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ ലേലത്തിൽ കൊടുക്കുന്നത്. നോക്കാം എന്ത് വിലയാണെന്ന്.
500, 550, 550, 600, 600, 600, 600, 650, 650, 700, 700, 3700, 700, 750, 800, 800, 3800, 800, 850, 850, 3850, 850, 3850, 850, 3850 കൂട്ടിയണ്ടാ. 3850.
50 കുട്ടിച്ചൂരയാണെന്ന് തോന്നുന്നത്. 3850 രൂപ. നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ. വേറെ വള്ളക്കാരൊന്നും പണിക്ക് പോയില്ലെന്നാണ് പറയുന്നത്. വാ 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 വാ, അയക്കുന്നു അയക്കുന്നു. ആരെ പിടിച്ച് അയക്കാനാണ് പറയുന്നത്. വേറെ വല്ല വള്ളം പണിക്ക് പോയിട്ടുണ്ടോ മുളി കുട്ടിച്ചൂരയ്ക്ക്?
വെള്ളമുണ്ട്, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഒറ്റ രണ്ടുള്ളം കിട്ടുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
നിങ്ങൾ രണ്ടുള്ളേ ഉള്ളൂ അല്ലേ? ആ, നിങ്ങൾക്ക് ഈ ഒരു പെട്ടിയിലേ ഉള്ള? അതിലുണ്ടോ കുറച്ച് മായിക്കുള്ള തന്നെയല്ല. സൈസ് ഉണ്ടല്ലേ മുളി? നല്ല സൈസ് കേട്ടോ. 50 വീതം എണ്ണ എടുക്കുന്നത്. 50 എണ്ണ വീതമാണ് എണ്ണ എടുക്കുന്നത്. വാ വാ, നിങ്ങളേക്ക് എടുക്കുന്നു, എടുക്കി. 50 കുട്ടിച്ചൂര വീതം എണ്ണ എടുത്തോണ്ട് പോവുകയാണ് രണ്ടുപേര്. ടിവിയിലെല്ലാം വാര് വാ വാ ഹായ് പറഞ്ഞു പോയി. വാ വാ വാ. അതിൻ്റെ കൂടെ കുറച്ച് കത്തിക്കാരയും ഉണ്ട് കേട്ടോ.
മാറി നിങ്ങൾ മാറി, ഞങ്ങൾ മീൻ എടുക്കട്ടെ.
ഏ അണ്ണാ, നിങ്ങൾ മാറി കൊടുക്കണ്ണ, അവർ മീൻ എടുക്കട്ടെന്ന് എന്തെങ്കിലും തരും അവർ.
ജോലി ഞാൻ വിടുന്നില്ലെന്ന് വെച്ചാൽ
വേറെ വള്ളം ഇല്ലാത്തത് കൊണ്ട് എത്രയും പെട്ടെന്ന് മീൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വില കിട്ടത്തുള്ളൂ അവർക്ക്. വള്ളക്കാര് തിടുക്കത്തിൽ നിൽക്കുകയാണ്. കാരണം വേറെ വള്ളങ്ങളില്ലാത്തത് കാരണം ഈ മീൻ വേഗം തന്നെ വിറ്റ് മുതലാക്കണം, കിട്ടുന്ന മാക്സിമം ക്യാഷ് പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. കാണുന്നുണ്ടല്ലോ. വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാനുള്ളത് 3850 രൂപ 50 കുട്ടിച്ചൂരയുടെ കടപ്പുറ വിലയാണ് കേട്ടോ. മാർക്കറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ചിലവടക്കം എത്ര രൂപ ആകുമെന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക. വെറുതെ ബാർഗിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. കാരണം വേറെ മീനുകളൊന്നുമില്ല. ഇത്രയും നേരം വന്ന വള്ളക്കാർക്കെല്ലാം കുറച്ച് കുറച്ച് ക്ലാത്തി മീനാണ് ഉണ്ടായിരുന്നത്.
ഒന്ന് കൂടി കടത്തിയെടുത്ത് മിച്ചുള്ള കൊടുക്കാം. എന്നിട്ട്
അപ്പോൾ ഇതാണ് ജനുവരി 31-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ അവസ്ഥയെ. അങ്ങോട്ട് ദൂരോട്ട് കാണുന്നത് ക്ലാത്യമായിട്ട് വന്നിട്ടുള്ളൊരു വള്ളമാണ്. ഇനിയും പറയാൻ പറ്റത്തില്ല. ഇന്നലെ 12 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മട്ടുവള്ളക്കാർക്ക് കുറച്ച് കുറച്ച് മീനുണ്ടായിരുന്നു. ചേമീനും കലവയും അതുപോലെ തമ്പാൻ മീനും. ഇപ്പോൾ രാവിലെ 11 മണിക്കുള്ള ഒരു സംഭവം ഇങ്ങനെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.